ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുന്നു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി, മലങ്കര അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തി. പാമ്പാടുംപാറയിൽ മരം വീണ് പരിക്കേറ്റ അതിഥി തൊഴിലാളി സ്ത്രീ മരിച്ചു. രാജകുമാരിയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായി. ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലങ്കര അണക്കെട്ടിന്റെ അഞ്ചു ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഇതോടെ മൂവാറ്റുപുഴ, തൊടുപുഴ നദികളുടെ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകാതെയാണ് അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയതെന്ന ആരോപണവും ഉയർന്നു. കൂടാതെ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി പിന്നിട്ടതോടെ ഷട്ടറുകൾ ഉയർത്തി. ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിലും ഇടുക്കി കളക്ട്രേറ്റിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിലും കൺട്രോൾ റൂമുകൾ തുറന്നു. കൂടാതെ വീടുകൾക്കും വാഹനങ്ങൾക്കും മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണും അപകടമുണ്ടായി. പാമ്പാടുംപാറയിൽ വിറക് ശേഖരിക്കുന്നതിനിടെ മരം ഒടിഞ്ഞു വീണ അതിഥി തൊഴിലാളി സ്ത്രീ മരിച്ചു. മധ്യപ്രദേശ് സ്വദേശി മാലതിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അപകടം നടന്നത്. മാലതിയും ഭർത്താവും ഏലത്തോട്ടത്തിൽ വിറക് ശേഖരിക്കുന്നതിനിടെ മരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് മാലതിയെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാജകുമാരിയിൽ വീടിന് മുകളിലേക്ക് മരം വീണും അപകടമുണ്ടായി. കഴിഞ്ഞ രാത്രിയിലെ കനത്ത മഴയിലാണ് മരം കടപുഴകി വീണത്. രാജകുമാരി പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന പാറയ്ക്കൽ മേരിയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീടിന്റെ മേൽക്കൂര തകരുകയും ഭിത്തിക്ക് വിള്ളൽ വീഴുകയും ചെയ്തു. ആസ്ബറ്റോസ് ഷീറ്റ് തകർന്നു വീണ് വീട്ടുപകരണങ്ങൾക്കും കേടുപാടുകൾ പറ്റി. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നെടുങ്കണ്ടം മയിലാടുംപാറയിൽ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരവും ഇലക്ട്രിക്കൽ ലൈനും വീണ് ഒരാൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടം നടന്നത്. വലർക്കാമ്പാറ ചെരുവിള പുത്തൻ വീട്ടിൽ അഭിലാഷിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ നെടുങ്കണ്ടത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടാതെ ജില്ലയിൽ തിങ്കളാഴ്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ വിവിധ ജലവിനോദങ്ങൾക്കും ജില്ലാ ഭരണകൂടം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.